നമസ്കാരം. ഈ വിഷം എന്നുള്ളത് എവിടെ വേണമെങ്കിലും വെക്കാം. അതിപ്പോൾ നവമാധ്യമങ്ങളിൽ വിഷം വെക്കുകയാണെന്ന് വെച്ചാൽ സുഖമാണ്, പെട്ടെന്ന് ആർക്കും മറുപടി പറയാനുണ്ടാവില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ കാര്യമാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ്റെ ഒരു പോസ്റ്റാണ്. കേരളത്തിലെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണ് നമ്മളുടെ വായനശാലകൾ. ഇന്നലെ വായന പക്ഷാചരണത്തിൻ്റെ അവസാന ദിവസമായിരുന്നു, നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാണ്.
സമാപനമായിരുന്നു.
അപ്പോഴാണ് ഒരു പോസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ നേതാവാണ്.
ഉം.
മാഷേ, ഞാൻ bijupavithra, Rajan മാഷ്, മുരളി ബുദ്ധിയാണ് എന്ന് വെച്ചാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാവുന്ന ഒരു ചോദ്യമാണ്.
അതെ,
മാഷ്, അതിൻ്റെ ഉത്തരം വേണം.
അതെനിക്ക് തോന്നുന്നത് ഇപ്പോൾ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ പോലുള്ള ആള് ഇതറിയാതെ പറഞ്ഞതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല,
അപ്പോൾ വായനാ പക്ഷാചരണം കേരളത്തിൽ വിപുലമായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിനെതിരെ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു നോ ഞോണ്ട് ഞോണ്ടുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം വായനാ പക്ഷാചരണം ജൂൺ പത്തൊമ്പതാം തീയതി പി എൻ പണിക്കർ അനുസ്മരണത്തിന് വായനാ ദിനമായിട്ടാണ് അന്ന് നമ്മൾ കണക്കാക്കുന്നത്. അന്ന് തുടങ്ങി ജൂലൈ ഏഴാം തീയതി സ്റ്റേറ്റ് കൗൺസിൽ നിലവിൽ വന്നതിന് ശേഷം ആദ്യത്തെ സെക്രട്ടറിയായ I V ദാസിൻ്റെ ജന്മദിനം വരെയുള്ള ദിവസങ്ങളിൽ ആണ് നമ്മൾ വായനാ പക്ഷാചരണം ആചരിച്ചു പോകുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ ഒരുപാട് അനുസ്മരണങ്ങൾ, അതായത് ഇതിനിടയിൽ വരുന്ന നമ്മുടെ പ്രബല ജന്മദിനമായാലും ചരമദിനമായിരുന്നാലും ആയിട്ട് വരുന്ന പ്രഗത്ഭരായ എഴുത്തുകാരെ മാത്രമൊന്നുമല്ല, കലാ സാംസ്കാരിക രംഗത്തുള്ള ഇപ്പോൾ വി സാംബശിവൻ്റെ അനുസ്മരണം അതിനുള്ളിൽ നടക്കുന്നുണ്ട്.
ജന്മദിനമായാലും
അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകാരായിട്ടുള്ളവരും കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ മുഴുവൻ പേരെയും അനുസ്മരിച്ചുകൊണ്ടാണ് വായനാ പക്ഷാചരണം പോകുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ വള്ളത്തോളിനും ആശാനും ഉള്ളൂരിനെയൊക്കെ ലൈബ്രറി കൗൺസിൽ ഒരു വർഷത്തിൽ അതാത് അവരുടെയൊക്കെ അനുസ്മരണ ദിനങ്ങളിൽ അനുസ്മരിച്ചു പോരുന്നുമുണ്ട്. പിന്നെ സ്കൂളുകളിൽ പല സ്കൂളുകളിലും ഭൂരിഭാഗം സ്കൂളുകളും ബഷീർ അത് അതിൽ പറഞ്ഞ അദ്ദേഹത്തിന് പറയാനൊരു സാധ്യത എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ് ബഷീർ അനുസ്മരണം നടത്തുന്നത്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ പ്രിയം, അവരുടെ ജനപ്രിയ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ തന്നെയല്ല അവരുടെ പാഠഭാഗങ്ങൾ എല്ലാ വർഷങ്ങളിലും പഠിക്കുക എഴുത്തുകാരനാണ് പറ്റുമോ?
പ്രിയം പ്രിയം ഒ വി വിജയൻ നല്ല എഴുത്തുകാരനാണ്, നമുക്ക് സ്കൂളുകളിൽ നടത്താൻ പറ്റൂ.
അപ്പൊ ഖസാക്കിന്റെ ഇതിഹാസം കുട്ടികൾക്ക് നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു എല്ലാ രീതിയിലും ഇപ്പോൾ ജൂൺ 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 ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി നമ്മൾ ഇരുപത്തി അല്ല ഇരുപത്തിയാറാം തീയതി നമ്മൾ ലഹരി വിരുദ്ധ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ലഹരി വിരുദ്ധ ദിനം നടന്നിട്ടുണ്ട്. അത് ഗോപാലകൃഷ്ണൻ കണ്ടിട്ടില്ല എന്നതോ ഏഹ് കാരണം അപ്പൊ ആ ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ ഈ ജൂൺ ഇരുപത്തി ആറാം തീയതി എല്ലാ സ്കൂളുകളിലും കുട്ടികൾ ഇത് ചെയ്തിട്ടുണ്ട്.
ജൂൺ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് നമ്മൾ ഗ്രന്ഥലോകം ക്യാമ്പയിനായിട്ടാണ്, ഗ്രന്ഥാലോകത്തിൻ്റെ ക്യാമ്പയിനായിട്ട് നമ്മൾ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രന്ഥശാലകളും ഗ്രന്ഥശാലകളെ പുതിയ അടക്കം ചിട്ടയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ആനുവലായിട്ടുള്ള ഒരു അടക്കം ചിട്ടി ഉണ്ടാക്കുകയും, അതെ അതെ അന്ന ദിവസം അതെ അന്ന് അവിടെ വന്നല്ലോ, നമ്മളവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മളൊക്കെ ചീത്ത പറയാൻ വന്ന ദിവസം ഓക്കെ
അപ്പോൾ അതോടൊപ്പം തന്നെ അന്ന് പുതിയ മെമ്പർമാരെ ചേർക്കുന്നത്. അപ്പോൾ പല വായനശാലകളും ഹൗസ് ക്യാമ്പയിനായിട്ടാണ് നടത്തുന്നത്. അവർ പല വീടുകളിൽ കയറി ഇറങ്ങി പുതിയ മെമ്പർമാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസങ്ങൾ. ജൂൺ മുപ്പതിനാണെങ്കിൽ ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ അനുസ്മരണ, അതായത് അത് ജന്മദിനമാണ്, അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ജന്മദിനവും ഒട്ടുമുക്കാലും ഇടങ്ങളിൽ, കാരണം ഇടപ്പള്ളിയെ അനുസ്മരിക്കണമെങ്കിൽ ചങ്ങമ്പുഴയെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല, ഇല്ല.
ഇരിക്കാൻ പറ്റില്ല, അതങ്ങനെയാണ്
അപ്പം ആയതുകൊണ്ട് ചങ്ങമ്പുഴ അനുസ്മരണം കൂടെ നടത്താൻ പലരും നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെയുണ്ട്. പിന്നെ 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 വരുന്നത് ജൂലൈ ഒന്നാം തീയതിയാണ്. പി കേശവദേവിൻ്റെ ഇതാണ് അനുസ്മരണ ദിനമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരമദിനം അന്ന് കുട്ടികൾ അത് കുട്ടികൾ ഓടയിൽ നിന്ന് അവർ പഠിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ നിരവധി കൃതികളിലൂടെയും അദ്ദേഹത്തിൻ്റെ ഇതിലൂടെയും നമ്മൾ കടന്നു പോകുന്നു. പിന്നെ ജൂലൈ രണ്ടാം തീയതി ആണെങ്കിൽ പൊൻകുന്നം വർക്കിയുടെ പൊൻകുന്നം വർക്കിയുടെ സുന്ദര എഴുത്തുകാരൻ, മനസ്സിലായോ?
മലയാളത്തിലെ സുന്ദര എഴുത്തുകാരൻ.
പിന്നെ ജൂലൈ മൂന്നാം തീയതി ആണെങ്കിൽ മലബാർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കളായിട്ടുള്ള നമ്മുടെ കെ ദാമോദരൻ്റെ അനുസ്മരണമാണ്. കെ ദാമോദരൻ അനുസ്മരണം നടത്തുന്നത്. അപ്പൊ കെ ദാമോദരൻ്റെ അനുസ്മരണം നടത്തുന്നത് കെ ദാമോദരനെ ഇപ്പോൾ ഗോപാലകൃഷ്ണൻ ചിലപ്പോൾ ദഹിക്കില്ല.
അല്ല, അതില് കെ ദാമോദരനെ പറയുമ്പോ അവരുടെ താത്വിക ആചാര്യൻ ടി ജി മോഹൻദാസ് ഇടയ്ക്ക് തെറ്റി പറയുന്ന ഒരു പേരാണ് ഇത്.
അതെ, പേരാണത്. അതെ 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 അതെ
അത് പറയേണ്ടതുണ്ട്. കാരണം അമ്പലങ്ങൾ കത്തി നശിച്ചാൽ അവിടെ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പറഞ്ഞത് കെ ദാമോദരനാണെന്ന് പറയുന്ന ടി ജി മോഹൻദാസ് തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന സി കേശവന്റെ ജീവിത സമരം എന്ന പുസ്തകത്തിലാണ് ആ കോട്ടിങ് ഉള്ളതെന്ന് മറന്നുകൊണ്ട്, മറന്നുകൊണ്ടല്ല, ഇതുപോലെ അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ് അല്ലെ
അന്ധവിശ്വാസം കുറയും എന്ന് പറഞ്ഞ, അതെ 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 അതുമാണ് അത് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞത്. കെ കെ ദാമോദരനെ അനുസ്മരിക്കുന്നത് ചിലപ്പോൾ ഗോപാലകൃഷ്ണൻ മറ്റു രീതിയിൽ തോന്നിയേക്കാം. പക്ഷെ അത് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരാളായതുകൊണ്ടല്ല.
തോന്നിയേക്ക്
അദ്ദേഹം മലബാർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ മലബാറിൽ ഗ്രന്ഥശാലകൾ കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ആളെന്നുള്ള രീതിയിലാണ് ഗ്രന്ഥശാല സംഘം ഇത് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ജൂലൈ നാലാം തീയതി ജൂലൈ നാലാം തീയതി നേരത്തെ നമ്മൾ പറഞ്ഞ കഥാപ്രസംഗ ലോകത്തെ ഇതിഹാസമായി മാറിയ പി സാംബശിവൻ്റെ അനുസ്മരണ ദിനമാണ്. അതുമാതിരി ജൂലൈ ജൂലൈ അഞ്ചാം തീയതി അഞ്ചാം തീയതിയാണ് ഈ ബഷീർ അനുസ്മരണം നടക്കുന്നത്.
നടക്കുന്നത്.
മനസ്സിലായോ? അപ്പോൾ പല സ്കൂൾ, കാരണം എന്താ വെച്ചാൽ എല്ലാ സ്കൂളുകൾക്കും അവർക്ക് സർക്കാർ സർക്കുലർ ഉണ്ട്. ഈ വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് പി എൻ പണിക്കരൻ അനുസ്മരണവും മറ്റ് ഏതെങ്കിലും ഇവരേത് ഏത് സ്കൂളിനെ ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, അവർക്ക്
സ്ഥലം തിരഞ്ഞെടുക്കാം.
ഇതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
അതെ, ഏതിൽ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. അപ്പം അങ്ങനെ ഒരാളെ കൂടി അനുസ്മരിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് അപ്പോൾ സ്കൂളുകളിൽ ആ കുട്ടികൾ അവരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണ് ബഷീറിനെ അനുസ്മരിക്കുന്നത്.
ബഷീറിനെ കാണും.
ഉണ്ട്.
ബഷീർ
പിന്നെ ഇപ്പോൾ ജൂലൈ ആറാം തീയതിയാണ് ഗ്രന്ഥശാല പല സ്കൂളുകളിലും പി ടി എക്ക് അവരുടേതായ ബ്രദേഴ്സ് പി ടി എ എന്ന് പറഞ്ഞിട്ട് ആ പി ടി എ സഹോദരങ്ങളുടെ ഒരു അനുസ്മരണ പരിപാടി, അമ്മ വായന മുതലായിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ജൂലൈ ഏഴാം തീയതി I V ദാസിൻ്റെ അനുസ്മരണം നടക്കുന്നു. അപ്പൊ ഇത്രയും വിപുലമായൊരു പരിപാടി സംസ്ഥാനത്തുടനീളം നടക്കുന്നതൊന്നും ഗോപാലകൃഷ്ണൻ അറിഞ്ഞിട്ടില്ല.
അല്ല, ഇതില് കൃത്യമായി പറയട്ടെ, ഇതറിയാതെയല്ല. എന്ന് വെച്ചാൽ കുറച്ച് ഇതിനോട് ബന്ധപ്പെടാതെ നിൽക്കുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആസൂത്രിതമായ പല നടപടികളിൽ ഒരു നടപടി എന്ന് മാത്രമേ ഇതിനെ പറയാനുള്ളൂ.
അറിയാതല്ല, തീർച്ചയായിട്ടും മാത്രമേ മാത്രമേ ഉള്ളൂ
എന്തായാലും പി എൻ പണിക്കർ എന്ന് പറഞ്ഞ ആ അതുല്യനായ കേരളത്തിന്റെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരന്റെ പേരിലാണ് ഇന്ത്യയിൽ തന്നെ ഇത് ആചരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആചരിക്കുന്നത്.
വളരെ നിർഗുണമാണ് എന്ന് തോന്നുന്നതും കടക്കൽ വിഷം വെക്കുന്നതുമായ ഒരു പരിപാടിയാണിത്.